കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ഈ ഒരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. പല ആൾക്കാരും എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഉറക്കമില്ല, അല്ലെ ഒരു കാരണവശാലും ഞാൻ ഉറങ്ങുന്നില്ല, ഭയങ്കര ടെൻഷനാണ്, സാമ്പത്തികമായിട്ടുള്ള പിരിമുറുക്കം, സാമ്പത്തികമായിട്ടുള്ള കടങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള വിഷയത്തിൽ ഇതുകൊണ്ടൊന്നും എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അത് തന്നെയല്ല, മനസ്സിൽ ഭയങ്കര ടെൻഷൻ, ഭയാനകമായിട്ടുള്ള ടെൻഷൻ, എന്താണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെങ്കിൽ ആ ടെൻഷൻ. അപ്പോൾ ആ ടെൻഷൻ എല്ലാ മനുഷ്യർക്കും ഉണ്ട്. അപ്പം ധനം നഷ്ടപ്പെട്ട് കഴിഞ്ഞാലുള്ള ടെൻഷനുണ്ട്. അതുപോലെ തന്നെ ഈയിടെ വന്ന് പറഞ്ഞ ഒരാൾ വീട് ജപ്തി ചെയ്യാറായി, ആ ജപ്തി ഒന്ന് ഒഴിവാക്കണം. അപ്പം സാമ്പത്തികം അടച്ചെങ്കിലല്ലേ ജപ്തി ഒഴിവാക്കാൻ പറ്റുള്ളൂ. ഏ അതിനെങ്ങനെയെങ്കിലും എൻ്റെ മറ്റൊരു വസ്തു വിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിലെനിക്ക് ഉറക്കം വരുന്നില്ല, എനിക്ക് ടെൻഷനാണ്, ആ കൂടെ ഞങ്ങളെല്ലാവരും കൂടെ എങ്ങോട്ട് പോകും, എവിടെ ഇറങ്ങും, എനിക്ക് മക്കളുണ്ട്, എല്ലാവരും കൂടെ വഴിവക്കത്തിരിക്കേണ്ടതായിട്ടുള്ള അവസ്ഥയാണ്. അങ്ങനെ ടെൻഷനാണെന്ന് ടെൻഷനാണെന്ന് പറയുന്നതായിട്ടുള്ള ആൾക്കാരുണ്ട്. നമ്മളെല്ലാം ടെൻഷനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലൊക്കെയുള്ള സംഭവം ഒരു വിശ്വാസം അർപ്പിക്കുന്ന വിഷയത്തിൽ മനസ്സിനെ കേന്ദ്രീകരിച്ചാൽ മനസ്സിൻ്റെ മനസ്സിൻ്റെ ചഞ്ചലത്വം കൊണ്ടാണ് നമുക്ക് ടെൻഷൻ, ടെൻഷൻ അമിതമായിട്ടുള്ള ടെൻഷൻ, അമൃതമാ അമ അമിതമായിട്ടുള്ള ടെൻഷൻ. ആ ടെൻഷനും മറ്റുമൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഡോക്ടറെ സമീപിക്കുകയും ടെൻഷൻ ഉറക്കമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്ലീപ്പിംഗ് പിൽസ് മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നത്. ഉറക്കളവ് സ്ഥിരമാക്കുന്ന ആൾക്കാരുണ്ട്. ഉറക്കളവ് സ്ഥിരമാക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മാന്ത്രികൻ അല്ലെങ്കിൽ പൂജകൾ കഴിക്കുന്ന, രാത്രി മാത്രം പൂജകൾ കഴിക്കുന്ന ആൾക്കാർ, ഇവരൊക്കെ ഉറക്കത്തിൻ്റെ ക്ഷീണവും മറ്റു കാര്യങ്ങളുള്ള. എന്നാലും നമ്മൾ ഒരു ഏഴ് മണിക്കൂറെങ്കിലും സാമാന്യനെ ഉറങ്ങണമെന്നാണ് പറയുന്നത്. ഡോക്ടേഴ്സ് പോലും പറയുന്നത് ഏഴ് മണിക്കൂർ ഉറങ്ങിയെങ്കിൽ മാത്രമേ, ഏഴ് മണിക്കൂർ ഉറങ്ങണം, ഉറങ്ങിയാലേ ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നന്മയായിട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. അതിനാണ് ടെൻഷൻ അകറ്റാനാണ് ജ്യോതിഷ സംബന്ധമായിട്ട് ഒരുപാട് വിദ്യകൾ, ഒരുപാട് മാന്ത്രിക സംബന്ധമായിട്ട് ഒരുപാട് വിദ്യകൾ പറയുന്നുണ്ട്. ടെൻഷൻ അകത്ത് അകറ്റാൻ ചിലർ പറയും, എനിക്കാണെങ്കിൽ പിന്നെ കൈ വെളിയിൽ ഇറങ്ങാൻ പറ്റുന്നില്ല, ടെൻഷൻ കൊണ്ട് കൈ വിറയ്ക്കുന്നു, സമൂഹത്തിലൊന്നും നോക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെയാണ് ചിലരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ. എന്തെങ്കിലും ഒരു ചെറിയ നിസ്സാര കാര്യം മതി ടെൻഷൻ അടിക്കാൻ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർ ഏറ്റവും നല്ല ചില മന്ത്രങ്ങളുണ്ട്. ഏറ്റവും ചില മന്ത്രങ്ങളെന്ന് പറഞ്ഞാൽ മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ മാറിക്കിട്ടുവാനായിട്ട് നമ്മൾ സാധാരണ യോഗ ഒക്കെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്.
അതിൽ പ്രാണായാമത്തിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. പ്രാണായാമത്തിൻ്റെ കാര്യം, പ്രാണായാമം ചെയ്താലും കുറേയൊക്കെ കുറേയൊക്കെ എന്നല്ല, നൂറിൽ തൊണ്ണൂറ് ശതമാനമുള്ള ടെൻഷനും മറ്റു കാര്യങ്ങളും ഒക്കെ മാറിക്കിട്ടാനും ഈ ഉറക്കളപ്പും മറ്റു കാര്യങ്ങളൊക്കെയുള്ള ആൾക്കാർക്ക് ഉറക്കം വരാനും ഒക്കെ ആയിട്ടുള്ള ഏറ്റവും നല്ലൊരു വിദ്യയാണ്. അതിലൊക്കെ ഏറ്റവും നല്ലൊരു സംഭവമാണ്, ഏറ്റവും നല്ലൊരു ഒരു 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 മന്ത്രം എന്ന് പറയാനല്ല, ഒരു മീറ്ററാണ് ഗായത്രി. ഗായത്രി മന്ത്രം ജപിക്കുക എല്ലാ ദിവസവും രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് കുളിയും ദേവാലയം എല്ലാം കഴിഞ്ഞ് ശുദ്ധവൃത്തിയോടുകൂടി പൂജാമുറിയിലോ ഇഷ്ടമുള്ള ശുദ്ധവൃത്തിയുള്ള സ്ഥലത്തോ ഇരുന്ന് നമ്മൾ ഗായത്രി മന്ത്രം കുറച്ചുരുവിട്ട് എല്ലാ ദിവസവും, അത് ശത്രുത പോലും നമ്മളിൽ നിന്ന് മാറ്റി കിട്ടുന്നതായിട്ടുള്ള ഒരു മന്ത്രം. പല പല ഗായത്രികളുണ്ട്. ഗണപതി ഗായത്രിയുണ്ട്, ഏ സുദർശന ഗായത്രിയുണ്ട്, അങ്ങനെയൊക്കെയുള്ള സരസ്വതി ഗായത്രിയുണ്ട്, വിഷ്ണു ഗായത്രിയുണ്ട്, ഏ അങ്ങനെയുള്ള ദേവീ ഗായത്രിയുണ്ട്. ഗായത്രികൾ ഒരുപാടുണ്ട്, ഒരുപാട് ഗായത്രിയുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പ്രശസ്തമായത്, ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഗായത്രിയാണ് ഓം ഭുവർ ഭുവർ സ്വഹാം തസ്സവിതുർവരണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഈ ഒരു ഗായത്രി നിത്യവും ഒരു നൂറ്റെട്ടുരു നിങ്ങളൊന്ന് ജപിച്ചു നോക്കുക. വളരെ ശുദ്ധവൃത്തിയോടുകൂടി, ഭയഭക്തിയോടുകൂടി. അതന്നെയല്ല, കർമ്മങ്ങളും പൂജകളും ഒക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഗായത്രി ഒരുപാട് ജപിക്കുക. എന്തിനാണ്? കർമ്മങ്ങളിൽ പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ അവസാനം നമ്മൾ ചെല്ലുന്ന ഒരു സംഭവമുണ്ട്. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതോ വിഹിതം വാ കാലമേ എന്ന് പറയുന്നതായിട്ടുള്ളൊരു മന്ത്രമാണ് അല്ലേ? എല്ലാം നമ്മൾ സമർപ്പിക്കുന്നു. അപ്പോൾ പൂജാസംബന്ധമായിട്ടുള്ള വിഷയങ്ങളാണെങ്കിൽ അതാത് ചൈതന്യങ്ങളെ അതാത് ചൈതന്യങ്ങളെ നമ്മൾ ആവാഹിച്ച് പൂജ കഴിച്ച് അതാത് സ്ഥാനത്തിൽ നിന്നും അതിനെ പറഞ്ഞു വിടുന്നതായിട്ടുള്ള ഒരു ക്ഷമസ്വ ക്ഷമസ്വ എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട്. അതും കഴിഞ്ഞതിന് ശേഷമാണ് ഗായത്രി ഏറ്റവും കൂടുതൽ അരിക്കഴിക്കുന്ന ഒരു കഴിക്കുന്ന രാവിലെ സമയത്താണ്, ഉദയ സമയത്ത്. ഉദയം കഴിഞ്ഞതിന് ശേഷം ഗായത്രി ഞാൻ ഈ പറഞ്ഞ ഭുവർ ഭുവർ സ്വാഹ ഓം ഭുവർ ഭുവർ സ്വാഹ സൗദർ വരണ്യം ഭർഗോദേവസ്യ ധീമഹി. ധീ എന്ന് പറഞ്ഞ ബുദ്ധിയാണ്. ബുദ്ധി വികസിക്കാനും നമ്മുടെ നാഡീ ഞരമ്പുകൾക്ക് ഉത്തേജനങ്ങൾ നൽകാനും ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സാധനമാണ് ഗായത്രി. നമ്മൾ രാവിലെ രണ്ട് കിലോമീറ്റർ നടക്കുന്നതിന് തുല്യമാണ്. ഒരു ഛന്ദസ് ഒരു മീറ്ററാണ്.
ഗായത്രി എന്ന് പറയുന്നത്. ആ ഛന്ദസ് ഉണ്ടെങ്കിലേ ഏത് മന്ത്രവും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഛന്ദസ് അറി അറിഞ്ഞ് പ്രയോഗിക്കുന്ന ആളിൻ്റെ മന്ത്രങ്ങളെ ഫലിക്കാറുള്ളൂ. ഋഷി, ഛന്ദസ്, ദേവത ഇതെല്ലാം അറിഞ്ഞിരിക്കണം. ദേ ദേവത ഏതാണ്, ആ ദേവതാ സ്വരൂപം ഏതാണ്, ഏത് രീതിയിലുള്ള ദേവതാ സ്വരൂപമാണ്. ഇപ്പോൾ ഒരു സുദർശന മന്ത്രം ഉരുക്കരിക്കുകയാണെങ്കിൽ അതിൻ്റെ ആയിട്ടുള്ള അവസ്ഥ എങ്ങനെ, അതിലും ഗായത്രിയുണ്ട്. അങ്ങനെ ഋഷി ഛന്ദസ് ദേവത അറിയുന്നത് അങ്ങനെയുള്ള ഒരു ഗായത്രിയാണ് നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഈ ഒരു ഗായത്രി. അത് നിങ്ങൾ നിത്യവും നൂറ്റെട്ടൊരു ശുദ്ധവൃത്തിയോടുകൂടി മനസ്സിൽ ജപിക്കുന്ന ആൾക്കാരുണ്ട് ഗായത്രി, അല്ലാതെ ജപിക്കുന്ന ആൾക്കാരുമുണ്ട്. മനസ്സിൽ നന്നായിട്ട് ഗായത്രി ജപിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ്. ഏത് ടെൻഷനും ഏത് ഉറക്കം വരാത്ത ആൾക്കാർക്കും രാവിലെ രാവിലെ എന്നൊന്ന് ജപിച്ചു നോക്കൂ, നൂറ് ശതമാനം അത് ഫലവത്തായിരിക്കും. സംശയമില്ലാത്ത ഗായത്രിയാണ്. അത്ര പവർഫുള്ളായിട്ട് ഇത് നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും അറിയാവുന്ന അതാണ്, പക്ഷെ പ്രയോഗിക്കില്ല. അതാണ് ഏറ്റവും ഇതിൻ്റെ ഒരു ഫലം. കാര്യം എന്ന് വെച്ചാൽ പ്രയോഗിക്കില്ല, ഇതറിയത്തില്ല. പ്രയോഗ വിഷയത്തിൽ ഏറ്റവും ഏറ്റവും നല്ല മന്ത്രം ഓം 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 എന്ന് പറഞ്ഞാൽ ഒരക്ഷരം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആരും ഉപയോഗിക്കാത്ത സാധനമാണ്. അത് വേണ്ട രീതിയിൽ ആ ഓം എന്ന് മൂന്ന് പ്രാവശ്യം ജപിക്കാവോ, നമ്മുടെ ഉള്ളിൽ കിടക്കുന്നതായിട്ടുള്ള ദുഷിച്ച ശ്വാസം വരെ മാറി കിട്ടുമെന്നാണ് പറയുന്നത്. ഓം അങ്ങനെ ഓരോ താള ഓരോ ലയത്തിൽ അത് ജപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് മന്ത്രങ്ങൾക്ക് ശക്തി ഉണ്ടാക്കുക. അതുകൊണ്ട് ഗായത്രി എല്ലാവരും ജപിക്കുക. നൂറ്റെട്ടുരു വെച്ച് രാവിലെ രാവിലെ ഒന്ന് ജപിച്ചു നോക്കൂ. നിങ്ങളുടെ മാനസികമായിട്ടുള്ള ടെൻഷനും പിരിമുറുക്കത്തിനും മറ്റു കാര്യത്തിനുമൊക്കെ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെയാണ് മറ്റ് ഗായത്രികളും. അതോ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയാ. മീറ്റർ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഛന്ദസ്സിന് വേണ്ടി. ഋഷിയും ഛന്ദസ്സും ദേവതയും മാത്രം അറിഞ്ഞിരുന്നാൽ പോരാ. ആ മന്ത്രം എന്തിനൊക്കെ പ്രയോഗിക്കാം. ഒരു മന്ത്രം പല കാര്യത്തിന് പ്രയോഗിക്കാം. ചില ആൾക്കാരൊക്കെ വിചാരിച്ചിരിക്കുന്ന ഒരു മന്ത്രം ഒരു കാര്യത്തിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഒരു ഒരു നാഴി പാലെടുത്തിട്ട് ഒരു പാല് പോലാന്ന് വിചാരിക്കുക മന്ത്രം. ആ പാലിനെ നമുക്ക് തൈരുണ്ടാക്കാം, പാല് കൊണ്ട് മോരുണ്ടാക്കാം, പുളിശ്ശേരി ഉണ്ടാക്കാം, കാളലുണ്ടാക്കാം. ഇത് ഇതെല്ലാം എല്ലാ സാധനങ്ങളും ആ പാലിൽ നിന്ന് വരുന്ന ഉൽപ്പന്നം, നെയ്യുണ്ടാക്കാം. പക്ഷേ വേണ്ടുന്ന രീതിയിൽ വേണ്ട രീതിയിൽ അത് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമുക്ക് സായത്വമാക്കാം, ഫലമാക്കാം. ഏത് രീതിയിലും വെള്ളം പോലാണ്. ഗ്ലാസ്സിനകത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ്സിനകത്ത് ഗ്ലാസിൻ്റെ പ്രതീകമായിട്ട് അല്ലെ ആ ഗ്ലാസിൻ്റെ സ്വരൂപമായിട്ട് നിൽക്കും. ഒരു ടംബ്ലറിൽ ഒഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നിൽക്കും, ചരുവത്തിൽ ഒഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നിൽക്കും, ഒരു ചെമ്പിൽ ഒഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നിൽക്കും എന്ന് പറഞ്ഞ പോലാണ് മന്ത്രങ്ങൾ. മന്ത്രങ്ങൾ ഏത് മന്ത്രങ്ങളും എന്ത് കാര്യത്തിനും ഉപയോഗിക്കാവുന്നതാണ്.
അതിനാണ് മന്ത്രം ഗുരുമുഖത്ത് നിന്ന് പഠിക്കണം പഠിക്കണം ഏ ഓത്തോളും മറ്റു കാര്യങ്ങളൊക്കെ പഠിക്കണം എന്ന് പറയുന്നത്. പഠിച്ചതിന് ശേഷം ചെയ്തെങ്കിൽ മാത്രമേ മന്ത്ര ഉച്ചാരണത്തിനും മന്ത്രത്തിനും ശക്തി ഫലം ഉണ്ടാകത്തുള്ളൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഭസ്മമൊക്കെ കയ്യിൽ വെച്ച് തന്നെ നമ്മൾ ജപിക്കണമെന്ന് പറയുന്നത്. കാരണം നമ്മളിലുള്ള ആ ഒരു ജീവനെ അതിനെ അതിനകത്തേക്ക് സൃഷ്ടിച്ചെടുക്കുകയാണ് നമ്മളെ ജീവനെ. അങ്ങനാണ് ജപിക്കേണ്ടത്. അതുകൊണ്ടാണ് ഗായത്രി ജപിച്ചാൽ എല്ലാ ടെൻഷനും എല്ലാ ടെൻഷനും മാറി കിട്ടാൻ ഏറ്റവും ഉപയോഗപ്രദമായിട്ടുള്ളൊരു മന്ത്രമാണ്, ഏറ്റവും ഉപയോഗപ്രദമായിട്ടുള്ളൊരു പിന്നെ എന്താ പറയുക ശക്തി വിശേഷമാണ് ഗായത്രി എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നല്ലൊരു വിഷയവുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിശ്ചയമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.